ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പ്ലാറ്റ്ഫോമിലേക്ക് മലയാളത്തിന്റെ പ്രിയ നടിയായ ഉർവശി എത്തിയിരിക്കുന്നു. പ്രമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് അതേക്കുറിച്ച് പുറത്തുവിട്ടിരിക്കുകയാണ്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഉടൻ റിലീസാകാൻ പോകുന്ന തന്റെ സിനിമയുടെ പ്രൊമോഷനോടുള്ള ബന്ധത്തിലാണ് ഉർവശി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലെത്തിയിരിക്കുന്നത്. മത്സരാർത്ഥികളെ കാണുകയും സംസാരിക്കുകയും ഒരു വീട്ടിൽ ഇത്രയും ദിവസം ഒരു കുടുംബാംഗങ്ങളെ പോലെ താമസിച്ചതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തർ പിരിഞ്ഞു പോകുവാൻ തുടങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ താൻ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പെടുക്കുന്ന കാര്യത്തെക്കുറിച്ച്, വിന്നറാകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടുകയുള്ളൂ, പക്ഷേ എല്ലാവരും അവരവർക്ക് കപ്പ് കിട്ടി എന്നുള്ള രീതിയിൽ അങ്ങ് സന്തോഷിച്ചോണം എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ മത്സരാർത്ഥികൾക്ക് നൽകുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ അവസാന നിമിഷത്തിൽ ഉർവശി ആ വീട്ടിലേക്ക് വരുന്നത് വീട്ടുകാർക്ക് ഒരു പുതിയ ഊർജം വീണ്ടും കൈവരികയാണ്. ഈ പ്രാവശ്യം ദിലീപ് ആ വീട്ടിലേക്ക് വന്നു, ജോജു ജോർജും അപ്പോൾ തന്നെ ജുനൈസും സാഗറും ആ വീട്ടിലേക്ക് കയറി. ഇപ്പോഴിതാ ഉർവശിയും ആ വീടിനുള്ളിൽ മത്സരാർത്ഥികളെ കാണുവാൻ വേണ്ടി എത്തിയിരിക്കുന്നു. സിനിമയുടെ പ്രൊമോഷനോടുള്ള ബന്ധത്തിലാണെങ്കിൽ പോലും ഇത്രയധികം താരങ്ങൾ ആ വീട്ടിനകത്തേക്ക് കയറിയൊരു സീസൺ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. സീസൺ 6-ന് അങ്ങനെയും ഒരു അഭിമാനമുണ്ട്. എന്തായാലും ഉർവശി എത്തുന്ന കാഴ്ച ലൈവിൽ ഇതുവരെയും വന്നിട്ടില്ല. പരകായ പ്രവേശനം തന്നെ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉർവശി എത്തിയതിനു ശേഷം നമ്മൾ അതിന്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും എത്താം.